അയ്യോ, എന്റെ ക്രിസ്മസ് ട്രീ കിറ്റി പൂച്ച തള്ളിയിട്ട് പൊട്ടിച്ചല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? എന്നാൽ ഇത് ട്രാഷിലിടാം. എന്നാൽ മാലിനി അത് സേഫായി കെട്ടി ഒഴിവാക്ക്, അല്ലെങ്കിൽ എന്നെ പോലത്തെ കിറ്റി പൂച്ചയ്ക്ക് പരുക്ക് പറ്റും.
അയ്യോ, ഈ സ്റ്റിക്കി ട്രാപ്പ് ആരാണിവിടെ ഇട്ടത്? ഞാൻ കുടുങ്ങിപ്പോയി. എന്നാൽ ഇത് ട്രാഷിലിടാം. മാലിനി, അങ്ങനെ ഇടല്ലേ. അതേ പൊതിഞ്ഞു കെട്ടി സേഫാക്ക്, അല്ലെങ്കിൽ ചെറിയ മൃഗങ്ങൾ അതിൽ കുടുങ്ങും.
മാലിനി, എനിക്ക് ഇതുപോലത്തെ ഒരു പിയാനോ വാങ്ങിച്ചു തരുമോ? ഓക്കെ കിറ്റി, ഞാൻ വാങ്ങിച്ചു തരാം. തുടർന്ന് കാണാൻ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പേര് കമന്റ് ചെയ്യുക. ഇന്ന കിറ്റി, നിന്റെ piano. Hi piano, thank you Malini. Hi, ഒരു പൂച്ച. ഇതിനെ വീട്ടിൽ കൊണ്ടുപോകാം. എന്നിട്ട് ഫുഡെല്ലാം കൊടുത്ത് വളർത്താം. ഇനി ഈ കിറ്റിക്ക് ടോയ്സും വീടും കൊടുക്കാം. ഇപ്പൊ ഹാപ്പിയായില്ലേ കിറ്റി?
അയ്യോ, എന്റെ ഷുഗർ കാൻഡി പൊട്ടിയല്ലോ. ഇനി ഞാൻ എന്തു ചെയ്യും? ആ സ്ക്വിഡ്മാൻ എന്നെ കൊല്ലും. മാലിനി, ഇന്നാ എന്റെ കാൻഡി എടുത്തോ. ഹാ, ശരി കിട്ടി. അയ്യോ, അപ്പൊ അവർ നിന്നെ കൊല്ലും.
അയ്യോ, എന്റെ ഷുഗർ കാൻഡി പൊട്ടിയല്ലോ. ഇനി ഞാൻ എന്തു ചെയ്യും? എന്നെ സ്ക്വിഡ്മാൻ ഇപ്പൊ കൊല്ലും. മാലിനി, എന്നാൽ എന്റെ കാൻഡി എടുത്തോ. ഹാ, ശരി കിറ്റി. അയ്യോ, അപ്പൊ നിന്നെ സ്ക്വിഡ്മാൻ കൊല്ലില്ലേ കിറ്റി? മാലിനി, എനിക്ക് പെൻഗ്വിനെ കാണിച്ചു തരാമോ? അയ്യോ കിറ്റി, അതിനെന്റെ അടുത്ത് പൈസയില്ലല്ലോ. അതുകൊണ്ട് നീ ഈ ടോയ് എടുത്തോ. എനിക്ക് ടോയ് വേണ്ട. എന്നാൽ എന്റെ മാല വിറ്റ് പെൻഗ്വിൻസിനെ കാണിക്കാൻ കൊണ്ടുപോകാം. ഇപ്പോ നീ ഹാപ്പിയായില്ലേ കിറ്റി?
അയ്യോ, എന്റെ കാൻഡി പൊട്ടിയല്ലോ. ഓഹോ, നിന്റെ കാൻഡി പൊട്ടിയല്ലേ? എന്നാൽ ഞാൻ നിന്നെ കൊല്ലും. അത് ശരിയല്ല, എന്റെ കയ്യിൽ നിന്ന് അറിയാതെ പൊട്ടിയതാ. എന്നാൽ ഇതാ പുതിയ കാൻഡി. ഹ, thank you സ്ക്വിഡ്മാൻ. അയ്യോ, അതും പൊട്ടിയല്ലോ.
അയ്യോ, എന്റെ ഷുഗർ കാൻഡി പൊട്ടിയല്ലോ. എന്നെ ഇപ്പോ മാസ്ക് മാൻ കൊല്ലും. അങ്ങനെയാണെങ്കിൽ കിറ്റിയുടെ കാൻഡി എടുക്കാം. എന്നിട്ട് കിറ്റിയെ ഫയർ ചെയ്തോ. ഹാ, കിറ്റിയെ കൊന്നു. ഇനി നിന്റെ കാൻഡി കാണിക്ക്. ഹാ, ഓക്കെ. അയ്യോ, കിറ്റിയുടേതും പൊട്ടിയതായിരുന്നോ? മാലിനി, നീ എന്റെ വാലിലിരിക്കുമല്ലേ? നിന്നെ ഞാൻ കാണിച്ചു തരാം. നീ പോടാ കിറ്റി. എന്നാൽ മാലിനിയുടെ മൂട്ടിലേക്ക് ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യാം. എന്നാൽ ഇനി മാലിനി ഇരിക്കുമ്പോൾ ട്രാപ്പ് വർക്കാകും.
പടച്ചോനെ, മാലിനിക്ക് പ്രേതത്തിന്റെ നഖങ്ങളുണ്ടല്ലോ. മാലിനി ഡോണറ്റ് വരെ നഖം കൊണ്ടാണ് തിന്നുന്നത്. എന്നാൽ മാലിനിക്കൊരു പണി കൊടുക്കാം. ഇനി കോഡ് വയർ കേക്കാക്കാം. എപ്പോൾ മാലിനി നഖമിടുമ്പോൾ ഷോക്കടിച്ചോളും.
എടി മാലിനി, എന്റെ ചിത്രം വേഗം വരക്ക്, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കാണിച്ചു തരാം. അയ്യോ കിട്ടി, ഞാൻ ഇപ്പോൾ തന്നെ നിന്റെ ചിത്രം വരക്കാം. മാലിനി വരച്ച ചിത്രം കാണുന്നതിന്റെ മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെ ഇഷ്ടമാണെങ്കിൽ വീഡിയോ ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോ കിട്ടി, നിന്റെ ചിത്രം ഞാൻ വരച്ചിട്ടുണ്ട്.
അയ്യോ, കിറ്റി പൂച്ചയുടെ ഭർത്താവ് മരിച്ചുപോയി. അവൾ ഡിപ്രഷനിലാണിപ്പോൾ. പടച്ചോനെ, ഞാനിനി എന്താ ചെയ്യുക? സാരമില്ല കിറ്റി, നിനക്ക് ഞാൻ വേറെ ഒരു പൂച്ചനെ സെറ്റാക്കി തരാം. അയ്യേ, ഞാനറിയാതെ ചളി ചവിട്ടിയല്ലോ. എന്നാൽ ഇത് കിട്ടിയുടെ മേലിൽ തേക്കാം. ഓഹോ, അങ്ങനെയാണെങ്കിൽ മാലിനിക്കൊരു പണി കൊടുക്കാം. ഹോ, അങ്ങനെ മാലിനി ഉറങ്ങി. ഇനി ചളിയെറിഞ്ഞ് അവളെ കൊല്ലാം. അയ്യേ, മാലിനി എന്താ മണ്ണ് തിന്നുന്നത്? ഒന്ന് പോയി നോക്കട്ടെ. ഓഹോ, അത് ഓറിയോ ആയിരുന്നു. എന്നാൽ മാലിനിക്കൊരു പണി കൊടുക്കാം. ഇനി പുറത്തു പോയി മണ്ണെടുക്കാം. ഇപ്പോൾ ഇനി മാലിനി തിന്നുമ്പോൾ കാണാം. അയ്യോ, കിറ്റി പൂച്ചയുടെ ഭർത്താവ് മരിച്ചുപോയി. അവൾ ഡിപ്രഷനിലാണിപ്പോൾ. പടച്ചോനെ, ഞാനിനി എന്താ ചെയ്യുക? സാരമില്ല കിറ്റി, നിനക്ക് ഞാൻ വേറെ ഒരു പൂച്ചനെ സെറ്റാക്കി തരാം. അയ്യേ, മാലിനി എന്താ മണ്ണ് തിന്നുന്നത്? ഒന്ന് പോയി നോക്കട്ടെ. ഓഹോ, അത് ഓറിയോ ആയിരുന്നു. എന്നാൽ മാലിനിക്കൊരു പണി കൊടുക്കാം. ഇനി പുറത്തു പോയി മണ്ണെടുക്കാം. ഇപ്പോൾ ഇനി മാലിനി തിന്നുമ്പോൾ കാണാം. ഹായ് മാലിനി, കാറ്റ് ബലൂണിലാണല്ലോ കാറ്റ് നിറക്കുന്നത്. എനിക്കുള്ളതായിരിക്കും, ഞാൻ പോയി നോക്കട്ടെ. അയ്യോ, അത് പൊട്ടിയല്ലോ. കിറ്റി സങ്കടത്തിലാരല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? തുടർന്ന് കാണാൻ പടച്ചോനെ ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അമ്മയുടെ പേര് കമന്റ് ചെയ്യുക. എന്നാൽ കിറ്റിക്ക് പുതിയൊരു കൂട്ടുകാരനെ കൊടുക്കാം. ഇപ്പൊ നീ ഹാപ്പിയായില്ലേ കിറ്റി? അയ്യോ, കിറ്റി എന്റെ ഫേവറേറ്റ് ഗ്ലാസ് പൊട്ടിച്ചല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? മാലിനി കരയുകയാണല്ലോ. എന്നാൽ എന്റെ പൈസ കൊണ്ട് മാലിനിക്ക് പുതിയ ഒരു ഗ്ലാസ് വാങ്ങിക്കൊടുക്കാം. ഇപ്പൊ നീ ഹാപ്പിയായില്ലേ മാലിനി?
കിറ്റി, ഇന്ന് നിനക്ക് ക്രിസ്മസ് അപ്പൂപ്പൻ. അപ്പൂപ്പ എനിക്ക് സമ്മാനം തരുമോ? തന്നില്ലേൽ ഞാൻ അപ്പൂപ്പനെ പൊട്ടിക്കും. എന്നാൽ ഞാൻ അപ്പൂപ്പനെ പൊട്ടിക്കും.
അയ്യോ, മാലിനിയുടെ പോട്ട് താഴെ വീണ് പൊട്ടിയല്ലോ. പാവം മാലിനി അവിടെ ഇരുന്ന് കരയുകയാ. ഇനി ഞാൻ എന്തു ചെയ്യും? എന്നാലൊരു ഗിഫ്റ്റ് കൊടുക്കാം. ഇന്നാ മാലിനി ഒരു സമ്മാനം. നീ ഹാപ്പിയായില്ലേ?
പഠിച്ചോനെ, കിറ്റി പൂച്ച ഇതുവരെയായിട്ടും എണീറ്റില്ല. ഇനി ഞാൻ എന്തു ചെയ്യും? ഐഡിയ! കിറ്റിയെ ഞാൻ എണീപ്പിച്ചിട്ടേ അടങ്ങുകയുള്ളൂ. കിറ്റി, ഇന്നാ എനക്ക് ഫുഡ്. ദാ വരുന്നു. അയ്യോ, മാലിനിയുടെ ടോയ് താഴെ വീണ് പൊട്ടിയല്ലോ. ഇനി ഞാൻ എന്തു ചെയ്യും? പാവം മാലിനി അവിടെ ഇരുന്ന് കരയുകയാണ്. തുടർന്ന് കാണാൻ നിങ്ങൾ നല്ല കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അച്ഛന്റെ പേര് കമന്റ് ചെയ്യുക. എന്നാൽ മാലിനിക്ക് ഒരു സമ്മാനം കൊടുക്കാം. ഇന്ന മാലിനി, നിനക്കൊരു സമ്മാനം. നീ ഹാപ്പി ആയില്ലേ?